ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ ചടങ്ങ് പ്രകാരം തന്നെ നിധി വിളക്ക് കൊളുത്താൻ നിൽക്കുകയാണ് പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്തുന്നതിൻ്റെ ആ മുന്നേ ആയിട്ട് തന്നെ വസുന്ധര പറയാണ് നിൽക്ക് വിളക്ക് കൊളുത്താൻ വരട്ടെ അതിൻ്റെ മുന്നേ നിന നീ ഇതുവരെ ചെയ്ത് കൂട്ടിയ എല്ലാ പാപങ്ങൾക്കും ഞങ്ങളോട് ചെയ്ത എല്ലാ തെറ്റിനും ഞങ്ങളുടെ എല്ലാവരുടെയും കാലിൽ വീണ് നീ മാപ്പ് പറയണം എന്നങ്ങ് പറയട്ടോ അത് കേട്ടപ്പോൾ നിധിയും എല്ലാവരും അങ്ങ് പോവാണ് എന്നിട്ട് വസുന്ധര പറ അല്ലെങ്കിൽ വേണ്ട ഞങ്ങളുടെ എല്ലാവരുടെയും കാലിൽ വീണ് നീ മാപ്പ് പറയേണ്ട പക്ഷേ എൻ്റെ മകൻ നീ നിധിയുടെ കാലിൽ വീണ് നീ മാപ്പ് പറഞ്ഞിട്ട് മതി ഇനി ദീപം കൊളുത്തല് എന്നങ്ങ് പറയട്ടോ അത് കേട്ടപ്പോൾ നിധി തന്നെ ആകെ അങ്ങ് അന്തം വിട്ടു പോവുകയാണ് നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള ആ ഭാവത്തിൽ തന്നെയാണ് നിന്നുകൊണ്ട് നിധി ആകെ അന്തം വിട്ടു നിൽക്കണം കേട്ടോ അപ്പോൾ വസുന്ധരെ പറ ഈ കല്യാണം നടക്കുന്നതിന്റെ മുന്നേ ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് പേരുടെ മനസ്സിൽക്ക് പ്രയാസങ്ങളും വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ്റെ കാലിൽ വീണ് നീ പറയണം ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും എനിക്ക് മാപ്പ് തരണം ഇനി മുതൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിങ്ങൾക്ക് ഒരു അടിമയെ പോലെ ഇവിടെ ജീവിക്കും ഈ വീട്ടിലെ നല്ല ഒരു മരുമകളാവും നല്ലൊരു ഭാര്യയായി നിങ്ങളെ ഞാൻ പരിചരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു മാപ്പ് പറഞ്ഞ ശേഷം നീ ഗൗതമിൻ്റെ കാലിൽ വീണ് തന്നെ ഇങ്ങനെയൊക്കെ പറയണം അങ്ങനെയാണെങ്കിൽ നീ ഇപ്പോൾ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകളും ഞങ്ങളെല്ലാവരും തന്നെ മാപ്പ് തരുന്നതായിരിക്കും എന്നൊക്കെ അങ്ങ് പറഞ്ഞു വസുന്ധര വീണ്ടും അങ്ങ് പറയുമ്പോൾ നിധി തന്നെ ആകെ അങ്ങ് പിന്നെയും നെട്ടി അമ്മ അതിൻ്റെ ഒന്നും ആവശ്യമില്ല നിധി ഇപ്പോൾ ദീപം കൊളുത്തിക്കോട്ടെ എന്റെ കാലിൽ വീണ് മാപ്പ് പറയേണ്ട ഒരു ആവശ്യവുമില്ല അങ്ങനെയൊക്കെ ചെയ്യാൻ ആരെയും നിർബന്ധിക്കരുത് അമ്മ പ്ലീസ് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നങ്ങ് പറയുമ്പോൾ വസുന്ധര പറയണേ നീ ഒരക്ഷരം പോവരുത് ഗൗതം ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ച് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടാകുമെന്ന് മാത്രം നീ വിചാരിച്ചാൽ മതി എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം സന്തോഷം നിറഞ്ഞതാവുകയുള്ളു അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ നിധി അങ്ങനെ ചെയ്യണം എന്നങ്ങ് പറയട്ടോ എന്നിട്ട് വസുന്ധരയുടെ ഏട്ടനോട് പറയണേ ഏട്ടാ ഇവർ ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം എന്നതിൻ്റെ ശേഷം മാത്രം മതി ദീപം കൊടുത്ത് നിധി പറയണെ എന്താ ആന്റി പറഞ്ഞത് ഞാൻ ഗൗതമിന്റെ കാലിൽ വീണ് മാപ്പ് പറയണമെന്നോ ജീവിതകാലം മുഴുവൻ ഞാൻ ഇവിടുത്തെ അടിമവയാവണമെന്നോ എന്നങ്ങ് ചോദിക്കുമ്പോ വസുന്ധര അതെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ ചെയ്യണം അങ്ങനെയെങ്കിൽ ഒരു കാരണമില്ലാതെ ഞാൻ ഒരിക്കലും ഒന്നും ആന്റി നിങ്ങൾ തന്നെ പറയാ ഞാൻ എന്തിന് ഗൗതമിന്റെ കാലിൽ വീഴണം ഞാൻ എന്തിന് ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ അടിമയായി ജീവിക്കണം എന്ന് പറയണം അപ്പോൾ വസുന്ധര പറയണേ അങ്ങനെ ഒരു സത്യപ്രതിജ്ഞ നീ ചെയ്താൽ മാത്രമാണ് ഈ വീട്ടിലുള്ള എല്ലാവരും ഓരോന്ന് പറയുമ്പോൾ നീ അത് അനുസരിക്കുകയുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ചെയ്ത് നീ നിന്റെ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തതുകൊണ്ട് മാത്രമാണല്ലോ ഈ ഒരു കള്ളത്തരത്തിന് ശിവാനിയും രേണുകയും ചെയ്തു കൂട്ടിയ കള്ളത്തരത്തിനൊക്കെ നീ കണ്ണടച്ച് നിൽക്കേണ്ടി വന്നത് അതുകൊണ്ട് തന്നെ നീ ഇവിടെയും ഇങ്ങനെ ഒരു സത്യപ്രതിജ്ഞ ചെയ്താൽ മാത്രമാണ് നീ ഇവിടെ അച്ചടക്കത്തോടു കൂടി ഞങ്ങൾ പറയുന്നതൊക്കെ കേട്ട് ജീവിക്കുകയുള്ളു അതുകൊണ്ട് നീ സത്യം ചെയ്തു കഴിഞ്ഞാൽ അത് പാലിക്കുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ഇങ്ങനെ ഒരു സത്യപ്രതിജ്ഞ ചെയ്യാൻ പറയുന്നത് അങ്ങനെ ഒരു വാക്ക് വസുന്ധര പറഞ്ഞതോടുകൂടി എല്ലാ ും ആകെ അന്തം വിട്ട് നിൽക്കാൻ കേട്ടോ അപ്പോൾ ദേശത്തോടു കൂടി നിധി അങ്ങ് വിളിക്കുകയാണ് വസുന്ധര ആൻറ്റി എന്നങ്ങ് ദേശത്തോടു കൂടി വിളിക്കുമ്പോൾ ഗൗതം പറയാണ് നിധി അങ്ങനെ വിളിക്കരുത് പേരെടുത്ത് ആന്റി എന്ന് വിളിക്കരുത് ഞങ്ങൾ ആരും തന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല ആന്റി എന്ന് മാത്രം ഞാൻ വിളിച്ചതിൽ എന്ത് തെറ്റാ ഉള്ളത് ഒരു തെറ്റുമില്ല അത് അവരുടെ പേരല്ലേ വസുന്ധര എന്ന് പറഞ്ഞാൽ അവരുടെ പേരാണ് അപ്പോ വസുന്ധര ആന്റി എന്ന് വിളിച്ചതിൽ എന്ത് തെറ്റാണുള്ളത് ഒരാൾക്ക് പേര് വെക്കുന്നത് എന്തിനാണ് അവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീട്ടിലിപ്പോൾ രണ്ട് ആന്റിമാരാണ് ഉള്ളത് ഞാൻ ആൻറ്റി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ രണ്ടു പേർക്കും അത് സംശയമുണ്ടാവും എന്നെയാണോ അതോ ഈ നിൽക്കുന്നവലെയാണോ വിളിച്ചത് എന്നുള്ള കൺഫ്യൂഷൻ വരും അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് ആൻറ്റി അപ്പോ വസുന്ധര നിധിയോട് പറയുന്ന അധികം സംസാരമൊന്നും വേണ്ട ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി എനിക്കും ഗൗതമിനും ഒരുപാട് പണിയുണ്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ പറയുന്ന കാര്യം അങ്ങ് ചെയ്യാം അതുകൊണ്ട് തന്നെ നീ എത്രയും പെട്ടെന്ന് ഗൗതമിന്റെ കാലിൽ വീണ് മാപ്പ് പറയാൻ നോക്ക് എന്ന് പറയുമ്പോൾ നിധി പറയണേ ഞാൻ ആരുടെ കാലിൽ വീണും വസുന്ധരാന്റെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ഈ കല്യാണം നടന്നതുകൊണ്ട് നിങ്ങൾക്കായാണ് നിങ്ങൾക്കാണ് ഉണ്ടായിട്ടുള്ളത് എനിക്കല്ല ഗൗതം ജീവിച്ചിരിക്കുന്ന വീട്ടിൽ നിന്നും ഗൗതമിന് എവിടേക്കും പോവേണ്ടി വന്നിട്ടില്ല പക്ഷെ ഞാൻ ജീവിച്ചു വളർന്ന എന്റെ വീട് വിട്ട് ഞാൻ ഇവിടെ ഗൗതമിന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല പക്ഷേ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു ഞാൻ ഈ വീട്ടിലേക്ക് വന്നതോടുകൂടി ഗൗതമിന് നല്ല കാലമാണ് ഉണ്ടാകാൻ പോകുന്നു പക്ഷേ ഞാൻ എൻറെ വീട് വിട്ട് ഇവിടേക്ക് വന്നതുകൊണ്ട് എന്റെ വീട്ടിലുള്ളവർക്ക് നഷ്ടമാണ് ഉണ്ടാകുക അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ളവർക്കാണോ ലാഭം അതോ എന്റെ വീട്ടിലുള്ളവർക്കാണോ ലാഭം ലാഭമെന്ന് മസുന്ദരാൻ്റെ ഒന്ന് ചിന്തിച്ചു നോക്ക് ഒരു കല്യാണം നടക്കുന്നതോടു കൂടി ആ പെൺകുട്ടിക്ക് എല്ലാം അവൾ ഉപേക്ഷിച്ചിട്ടാണ് അവൾ വരുന്നത് അങ്ങനെ എല്ലാം ഇട്ടെറിഞ്ഞു വരുന്ന അവളുടെ മനസ്സുണ്ടല്ലോ അവളുടെ ത്യാഗത്തിനാണ് ഈ വീട്ടിലെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയുമാണ് ചെയ്യേണ്ടത് ഈ കുടുംബത്തിലുള്ളവർ എല്ലാവരും തന്നെ ജീവിതകാലം മുഴുവനും അവൾക്ക് അടിമയായിരിക്കുകയാണ് വേണ്ടത് അങ്ങനെ നിധി പറഞ്ഞതോടുകൂടി വസുന്ധരക്കങ്ങ് ദേഷ്യം വരിക കേട്ടോ എന്നിട്ട് ദേഷ്യത്തോടു കൂടി വസുന്ധര പറയണേ നിനക്ക് ഇത്ര അഹങ്കാരമോടി ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ നിന്റെ അഹങ്കാരം അഹങ്കാരമൊക്കെ നിന്റെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് മതി ഇവിടേക്ക് വരല്ലേ വീടെന്ന് പറയാൻ പറ്റില്ല അത് നിന്റെ വീടൊന്നുമല്ലല്ലോ നിന്റെ അങ്കളുടെ സഹതാപം കൊണ്ട് നീ ജീവിച്ചു പോവുകയല്ലേ ആ വീട്ടില് അല്ല നിന്റെ സംസാരം കേൾക്കുമ്പോൾ നിനക്ക് സ്വന്തം വീടുള്ളതുപോലെയാണല്ലോ എന്നിട്ട് ആ വീട്ടിൽ നിന്നും ഒരു ത്യാഗം ചെയ്ത പോലെയാണല്ലോ നീ ഇവിടെ വന്ന് സംസാരിക്കുന്നത് അതെല്ലാം ഇട്ടറിഞ്ഞു പോന്നു എന്ന നീയും നിന്റെ അമ്മയും അനിയനും ഒക്കെ നിന്റെ അമ്മാവിന്റെ കാരുണ്യം കൊണ്ടാണ് ജീവിച്ചു പോകുന്നത് അത് കേട്ടതോടു കൂടി അവിടെയുള്ള എല്ലാവർക്കും തന്നെ അങ്ങ് പാവം തോന്നാനോ നിധിയോട് എന്നിട്ട് പാറു വസുന്ധരയോട് പറയണേ വേണ്ട വസുന്ധര അങ്ങനെയൊന്നും പാവം പറയേണ്ട പാവമാണ് ഇപ്പിങ്ങോട് വന്ന് കയറിയതല്ലേ അപ്പോ അപ്പോൾ വസുന്ധര പറയണ ആ അതുകൊണ്ടല്ലേ അല്ലേ ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞത് അവൾ ഇവിടേക്ക് വന്ന് കയറിയതേലേ ഉള്ളൂ അപ്പോ അവൾ ആരാണെന്നുള്ളത് തെളിയിച്ചു കൊടുക്കേണ്ടത് എന്റെയും കൂടി ഉത്തരവാദിത്തമല്ലേ അതുകൊണ്ടാണ് അവളുടെ മുഖത്ത് നോക്കി ഞാൻ ഇതൊക്കെ ഒന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കു അവൾക്ക് ഒന്നുമില്ല സ്വത്തുക്കളോ പണമോ ഒന്നും തന്നെയില്ല എന്നിട്ടും ഇത്രയും വലിയ വീട്ടിലേക്ക് അവൾ വന്നു കയറി അപ്പോൾ അവൾ വന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് അറിയിച്ചു കൊടുക്കണ്ടേ ഇത്രയും വലിയ വീട്ടിൽ എങ്ങനെയാണ് അവൾ താമസിക്കേണ്ടത് എന്ന് അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത് അവൾക്ക് ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നത് എന്നങ്ങ് പറയുമ്പോഴത്തേക്കും നിധി അങ്ങ് കയ്യടിക്കാനോ അസലായിട്ടുണ്ട് നിങ്ങളുടെ വസുന്ധരാ ഒന്ന് ഓർമ്മയിൽ വെച്ചോ ഇപ്പോൾ നമ്മളീ ജീവിക്കുന്ന ഭൂമിയുണ്ടല്ലോ ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു കാരണമാണ് ഈ ദൈവത്തിനെ ഒരു സെക്കൻഡ് മതി ഈ ഭൂമി ഒന്ന് കുലുക്കാൻ ഇത് ഭൂമി കുലുക്കിയതോടുകൂടി സെക്കൻഡുകൾക്കുള്ളിൽ ഈ കാണുന്ന വീടും ഈ കാണുന്ന സ്വത്തുകളൊക്കെ നിഷ്പ്രയാസം ഇല്ലാതാക്കാനും ദൈവത്തിന് അപ്പോ ഈ സ്വത്തുക്കളൊക്കെ അങ്ങ് നഷ്ടപ്പെടും അപ്പോ ഈ സ്വത്തുക്കളെക്കെ കണ്ടുപിടിക്കാൻ പോലും നമുക്ക് കഴിയില്ല അതൊക്കെ പോട്ടെ ഇപ്പൊ ഈ നിന്ന് സംസാരിക്ക വസുന്ദര ആന്റി ആന്റിയുടെ ഹൃദയമിടിപ്പ് ഒന്ന് കൂടിയാൽ മതി ഹൃദയമിടിപ്പ് ഒന്ന് അവേഗത്തിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്നുള്ളത് ആന്റി ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ അതൊക്കെ ഒന്ന് ഓർമ്മയിൽ വെച്ചും കൊണ്ട് സംസാരിക്കുക എന്നങ്ങ് പറയുമ്പോൾ ഗൗതം പറയാണ് നിധി ഒന്ന് നിർ നിങ്ങളുടെ തർക്കം ഒന്ന് ഒഴിവാക്കാമോ ഇതിപ്പോ അതിനു പറ്റിയ സമയമാണോ അപ്പോ നിധി പറയാണ് ഇതെല്ലാം പറയാൻ സമയം എനിക്ക് ഇപ്പോ ഇതാണ് നിങ്ങളുടെ വസുന്ധര ആന്റിയുടെ വിചാരം ഈ സ്വത്തുക്കൾ തന്നെ ഇവർക്ക് എക്കാലത്തും ഉണ്ടാകുമെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ആന്റി ഒന്ന് ഓർമ്മയിൽ വെച്ചോ ഒരാൾ മരിച്ചു കഴിഞ്ഞാലേ അയാൾക്ക് സ്വന്തം എന്ന് പറയാനേ ആറടി മണ്ണ് മാത്രമേ ഉള്ളൂ ഇപ്പോ ആറടി മണ്ണും കിട്ടില്ല ഇപ്പോ ഷട്ടറിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാലേ ഒരു സ്വിച്ച് ഇട്ടാ മതി അങ്ങ് ഭസ്മമായി പുറത്തേക്ക് അങ്ങ് വരും അത്രക്കൊക്കെ ഉള്ളു ഇപ്പോ ജീവിതം എന്ന് പറയുന്നത് അപ്പോ വസുന്ധര നിധിയെ ഒന്ന് കളിയാക്കിയോണ്ട് ആ ടീച്ചർ ആണല്ലോ അല്ലേ അതുകൊണ്ട് പഠിപ്പിക്കാനൊക്കെ ഒരുങ്ങുകയായിരിക്കും അപ്പൊ നിധി ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ പറയാം അതെ ഞാൻ ടീച്ചർ തന്നെയാണ് അറിയാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഒരു ടീച്ചറുടെ ഉത്തരവാദി അപ്പോൾ വസുന്ധരെ ദേഷ്യപ്പെട്ടിട്ട് തന്നെ അങ്ങ് പറയണം മതി നിർത്തിക്കോ ഇനി അധികം നിന്റെ സംസാരം ഇവിടെ കേൾക്കണ്ട ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തേ പറ്റൂ ഗൗതമിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയുകയും ജീവിതകാലം മുഴുവൻ ഇവിടെ അടിമയായി ജീവിക്കാമെന്ന് പറയുകയും വേണം അല്ലാതെ നീ ഒരിക്കലും ഈ ദീപം കൊളുത്താൻ ഞാൻ സമ്മതിക്കില്ല അത് ഈ നിൽക്കുന്ന എല്ലാവരോട് കൂടി ചേർന്നിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നതും കേൾക്കാതിരിക്കുന്നതും നിങ്ങളുടെ ഉത്തരവാദിത്തം എന്നങ്ങ് പറഞ്ഞിട്ട് വസുന്ധര ദേഷ്യപ്പെട്ടിട്ട് പിന്നെ അവിടെ അപ്പോൾ പാറു പറയാണ് നിങ്ങൾ എന്താ ഇങ്ങനെ നോക്കി കൊണ്ട് നിൽക്കുന്നത് പോയിട്ട് വസുന്ധരയെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിന്റെ അച്ഛനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയായി കാണുട്ടോ എന്നിട്ട് വസുന്ധരയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ് വസുന്ധര നിന്നോട് ഞാൻ ഒരു കാര്യം പറയട്ടെ ഇതൊക്കെ ഇങ്ങനെ കാര്യമാക്കി എടുക്കല്ലേ വസുന്ധര അവൾ ഒരു ചെറിയ പെൺകുട്ടിയല്ലേ ഇപ്പോൾ കല്യാണത്തിന് തന്നെ അവൾ സമ്മതിച്ചത് അത് അവളുടെ നല്ല മനസ്സുകൊണ്ടല്ലേ എന്നങ്ങ് പറയുമ്പോൾ വസുന്ധര പറയാൻ ആ അവൾ ഇവിടെ വന്ന് കയറിയില്ല അപ്പോഴത്തേക്കും ഏട്ടനും കൂടി അവളുടെ സൈഡ് നിന്നിട്ടാണല്ലോ പറയുന്നത് ഞാൻ പറയുന്നതിൽ ഒരു കാര്യവുമില്ല എന്നാണോ ഏട്ടൻ പറയുന്നത് അല്ല വസുന്ധര നീ പറയുന്നതിൽ കാര്യമുണ്ട് പക്ഷെ ഞാൻ പറയുന്നത് കൂടിയൊന്ന് നീ മനസ്സിലാക്കി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവിടേക്ക് നിധി അങ്ങ് വെട്ട് നിധി പറയണ അങ്കിൾ ഒരു നിമിഷം ഞാൻ ആദ്യം ജോൽസരിക്കൊന്ന് വിളിക്കാം എന്നിട്ട് മതിയല്ലോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കല്ലേ എന്നങ്ങ് പറഞ്ഞിട്ട് ജോൽസിരെ അങ്ങ് വിളിക്കാൻ കേട്ടോ നിധി ജോൽസരി ഫോൺ എടുത്തിട്ട് എന്താ മോളെ നിധി എന്താ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണത് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് സമയത്തൊക്കെ വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറി പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഞാനിപ്പോൾ ഇവിടെ പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്താൻ വേണ്ടി നിൽക്കുകയായിരുന്നു അപ്പോൾ ഒരു ചെറിയ ഒരു തർക്കം ഞാൻ വിളക്ക് കൊളുത്തണം എന്ന് പാറുവ എന്നോട് പറഞ്ഞു പക്ഷേ വസുന്ധരാൻറ്റി എന്നോട് വിളക്ക് കൊളുത്തണ്ട എന്നാണ് പറയുന്നത് അപ്പോൾ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന ഫോണ് വസുന്ധരാമയ്ക്ക് കൊടുത്തേ എന്നങ്ങ് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാം ഞാൻ ഈ ഫോണ് അങ്ങ് ഇടാം എന്നിട്ട് ജോലിസർ പറഞ്ഞാൽ മതി അവരെല്ലാവരും കേട്ടോളും എന്നങ്ങ് നിധി പറഞ്ഞിട്ട് ഫോണ് അങ്ങ് ഇടുകയാണ് ഇതുപോലത്തെ റിവ്യൂസ് നിങ്ങൾക്ക് കേൾക്കാൻ താൽപര്യമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം